Shri M. Vijin.
Sir, മത്സ്യത്തൊഴിലാളികളുടെ മത്സ്യസമ്പത്തിൻ്റെ സംരക്ഷണത്തെക്കുറിച്ചും കടൽ സുരക്ഷയെക്കുറിച്ചുള്ള ബോധവൽക്കരണത്തിനായി ഏഹ്, ഇവിടെ അങ്ങ് തന്നെ പറഞ്ഞു, പ്രത്യേകമായി ലഘു വീഡിയോ തയ്യാറാക്കുന്നു. സർ, ഇതിന് അനിമേറ്റഡ് വീഡിയോ കുറച്ചുകൂടി ഏഹ്, പ്രയോജനപ്പെടുത്താൻ സാധിക്കുന്ന ഒന്നല്ലേ? അതുപോലെ തന്നെ നമ്മളും കൃഷിയിലേക്ക് എന്ന പദ്ധതി പരിചയപ്പെടുത്തുന്നതിന് ഏഹ്, നമ്മുടെ ഗവൺമെൻറ് ചില്ലു എന്ന അണ്ണാറക്കണ്ണൻ ഭാഗ്യചിഹ്നമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്.
Yes, yes.
അതുപോലെ ഈ പദ്ധതിക്ക്, ഈ ബോധവൽക്കരണ പദ്ധതിക്ക് കടൽ ജീവികളെ ഇത്തരത്തിൽ ഭാഗ്യചിഹ്നമായി പ്രയോജനപ്പെടുത്താൻ സാധിക്കുമോ?
Yes, Minister.
Sir, നമ്മളും കൃഷിയിലേക്ക് എന്നുള്ള പദ്ധതി വളരെ വിജയകരമായി Kerala ത്തിൽ മുന്നോട്ട് പോവുകയാണ്. ആ അതിൻ്റെ ഭാഗ്യചിഹ്നമായ ചില്ല് കൃഷിയെ പരിചയപ്പെടുത്തുന്ന മാതൃകയിൽ കടലിലെ ഏറ്റവും ബുദ്ധിയുള്ളതും മനുഷ്യരുമായി ഏറ്റവും അടുത്ത് ഇടപെടുന്നതുമായ ഡോൾഫിനെ കടൽ സുരക്ഷയെക്കുറിച്ച് മത്സ്യത്തൊഴിലാളിയെ ബോധവൽക്കരിക്കുന്നതിന് പ്രയോജനപ്പെടുത്തുവാനാണ് ഇപ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്നത്. ലൈഫ് ജാക്കറ്റ് അണിഞ്ഞ ഡോൾഫിൻ കടൽ സുരക്ഷയെക്കുറിച്ച് പറയുന്ന ചെറു വീഡിയോകളും ഇപ്പോൾ തയ്യാറാക്കി നമ്മൾ ലക്ഷ്യത്തിലേക്ക് എത്താൻ ശ്രമിക്കുകയാണ്.